കേരള കോൺഗ്രസുകാർ ഇതുവരെ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് അറിയില്ല ഏതെങ്കിലും മാധ്യമം നിങ്ങൾ കൊടുത്തെങ്കിൽ അത് ഞങ്ങൾക്ക് അറിയില്ല കണക്ക് നോക്കിയാൽ കണക്ക് നോക്കി ഞങ്ങൾ എൽ ഡി എഫ് കൂടിയതിന് ശേഷം വിലയിരുത്തി പരാജയ കാരണങ്ങളൊക്കെ പരിശോധിച്ച് കൃത്യമായി നിങ്ങളോട് കാര്യങ്ങൾ പറയും ഇപ്പം ഞങ്ങൾ പൊതുവിൽ പറഞ്ഞൊരു കാര്യം ജനവിധി ഞങ്ങൾ മാനിക്കുന്നു എന്താണ് പരാജയത്തിന്റെ കാരണം എന്ന് പരിശോധിക്കും വോട്ട് കുറഞ്ഞത് എൽ ഡി എഫിന് മാത്രല്ല യു ഡി എഫിനും കുറഞ്ഞു അറുപത്തി രണ്ടായിരത്തിൽ പേരെ വോട്ട് യുഡിഎഫിന് കുറഞ്ഞു നാൽപ്പതിനായിരത്തോളം വോട്ട് എൽ ഡി എഫിനും കുറക്കുക അപ്പോ എൽ ഡി എഫിന് മാത്രമാണ് കുറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കണക്കും ശരിയല്ല താങ്കളോട് ചോദിക്കുമ്പോൾ യു ഡി എഫിന്റെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ല രണ്ടും പറയണല്ലോ എലക്ഷൻ നിങ്ങൾ പത്രപ്രവർത്തകർ പറയുമ്പോൾ രണ്ടും പറയണ്ടേ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടായിരുന്നു എൽ ഡി എഫിന് കുറവ് യു ഡി എഫിന് കൂടുതൽ കിട്ടിയത് ഈ പ്രാവശ്യം ഒൻപതിനായിരത്തി അറുനൂറ്റി പത്താണ് ഐ വോട്ടിന്റെ വ്യത്യാസമാണ് ഏറ്റവും അനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പായിട്ടുള്ള വ്യത്യാസം അപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ള പരിശോധിക്കുന്നത് ഇല്ല നമ്മളിപ്പോ പ്രധാനമായി ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലാണ് പാർലമെന്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഉയർത്തിയ രാഷ്ട്രീയം മതനിരപേക്ഷ രാഷ്ട്രീയമായിരുന്നു പ്രധാനമായും മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ നീക്കത്തിനെതിരെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ സേന മുന്നോട്ട് വന്നത് ആ ദേശീയ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിയത് ശരിയായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നതാണ് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ചുരുങ്ങേണ്ടി വന്നത് അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പ് നാം കണ്ട കാര്യങ്ങൾ ശരിയായിരുന്നുവെന്നും ബി ജെ പി ഉയർത്തിയ രാഷ്ട്രം എന്ന കാഴ്ചപ്പാട് ശരിയല്ല എന്നും പൊതുവെ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ പൊതു റിസൾട്ട് ആ റിസൾട്ട് പൊതുവെ സ്വാഗതാർഹമാണ് മതനിരപേക്ഷ രാഷ്ട്രീയ ഉയർത്തിപ്പിടിച്ചവർക്കാണ് മുൻതൂക്കം വന്നിരിക്കുന്നത് എന്ന് ശരിയാണ് കേരളത്തിലെ സംസ്ഥാന നിയമസഭയിലേക്കല്ല അല്ല തെരഞ്ഞെടുപ്പാണ് അതേസമയത്ത് സംസ്ഥാന നിയമസഭയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാരണങ്ങൾ ഇതിനകത്തുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കും അത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ പൊതുവെ പരിശോധിച്ചപ്പോ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് കിട്ടിയതിനേക്കാൾ അഞ്ച് ശതമാനം വോട്ട് യുഡിഎഫിന് കേരളത്തിൽ കുറവാണ് ഇടതുപക്ഷത്തിനകത്ത് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഒരു ശതമാനവും കുറവാണ് അപ്പൊ പരിശോധിക്കുമ്പോൾ രണ്ടു കൂട്ടവും പരിശോധിക്കണമല്ലോ അപ്പൊ ഈ കാര്യത്തിൽ അല്ല ഇത് പറഞ്ഞല്ലോ എൻ ഡി എൽ ഇപ്പൊ ബി ജെ പി കോട്ടയം മണ്ഡലത്തിൽ ബി ഡി എസിന് നേരിയം അയ്യായിരത്തിൽ പേരെ വോട്ടാ കൂടുന്നുള്ളു വലിയ വർദ്ധന ഒന്നുമില്ല വലിയ വല്യ വർധനമുണ്ടെന്നുള്ള വ്യാഖ്യാനവും ശരിയല്ല യു ഡി എഫിനും എൽ ഡി എഫിനും കോട്ടയം മണ്ഡലത്തിൽ വോട്ടുകൾ കുറഞ്ഞു അവർക്ക് അറുപത്തി മൂവായിരത്തോളം വോട്ടുകൾ കുറഞ്ഞപ്പോ ഞങ്ങൾക്ക് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുറവ് എന്താണെന്ന് പരിശോധിക്കും അതിനാവശ്യമായ തിരുത്തലുകൾ വരുത്തും ഒപ്പം ഈ രംഗത്ത് പൊതുവിൽ സംസ്ഥാനത്തൊട്ടാകുമെന്ന വിഷയങ്ങളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് ഒരു ശതമാനം കുറവാണ് കഴിഞ്ഞ ലോക്സഭയെ അപേക്ഷിച്ച് അതേസമയത്ത് യു ഡി എഫിന് അഞ്ച് ശതമാനം കുറവാണ് പൊതുവിൽ ഞങ്ങൾക്കുണ്ടായ പോരായ്മ ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞു അതേസമയത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഇവർത്തിയ കാഴ്ചപ്പാട് ശരിയായിരുന്നു എന്ന് പരിഗണിച്ചു രാജ്യസഭാ സീറ്റിന്റെ കാര്യം ഞങ്ങൾ ഇടതുപക്ഷ യോഗം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൂടി ഒരു തർക്കവും കൂടാതെ പരിഹരിക്കും അതാർക്ക് എന്നുള്ള കാര്യം ബൈപ്പാർട്ടി ചർച്ചകളും ഒപ്പം ഇടതുപക്ഷ നേതൃത്വങ്ങളുടെ സംസ്ഥാന സമിതി യോഗം ചേർന്നാണ് തീരുമാനമെടുക്കുക അതിലൊരു തർക്കവും ഇല്ല തർക്കങ്ങൾ ഉണ്ടാക്കുന്ന പാർട്ടി പറഞ്ഞു കേരള കോൺഗ്രസിന് ആ സീറ്റിന് അർഹതയുണ്ടോ അല്ല പറഞ്ഞല്ലോ ആരുടെ അർഹതയെന്ന് മാർഗം എല്ലാം തീരുമാനിക്കുന്ന മുന്നണി സമിതിയാണ് സംസ്ഥാന സമിതിയാണ് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല അത് ഞങ്ങൾ ഇടതുപക്ഷത്തേക്ക് സമിതി യോഗം ചേർന്ന് ഒരു തർക്കവും കൂടാതെ ഏതാനും അവര് യു ഡി എഫ് ഇന്ന് എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുമ്പോൾ കൊടുത്ത വാഗ്ദാനവും ആ രാജ്യസഭാ സീറ്റ് നിലനിർത്തും എന്നുള്ളതായിരുന്നു ഈ ഒരു ഘട്ടത്തിൽ സി പി ഐ അതേപോലെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ സിപിഎം ആരോടൊപ്പം നിൽക്കുമെന്നുള്ളതാണ് കാരണം കേരള കോൺഗ്രസിന് അർഹതയില്ലേ ശരിക്ക് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മറുപടി എന്റെ കയ്യിൽ നിന്ന് കിട്ടിയല്ല ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് വേണ്ടി സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഈ കാര്യത്തിൽ ആർക്കാണോ അർഹത അവർക്ക് കൊടുക്കും അതിനൊരു തർക്കം ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ ചോദ്യത്തിന് ചോദ്യത്തിനൊരു പ്രസക്തി കേരള കോൺഗ്രസിന്റെ ആവശ്യം പരിഗണിക്കും അതെന്താണെന്നുള്ളത് സംസ്ഥാന സമിതി യോഗം കേരള കോൺഗ്രസ് ആണോ സി പി ഐ ആണോ സി പി എം ആണോ എന്നുള്ള എല്ലാം സംസ്ഥാന സമിതി യോഗം ചേർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി കോട്ടയത്ത് കോട്ടയത്തുനിന്നുള്ള മന്ത്രി കൂടിയാണല്ലോ അവിടെ നിന്നുള്ള ഞങ്ങൾ ഏതെങ്കിലും കോട്ടയത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു പാർട്ടിയല്ല തലത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ നേതൃത്വവും അതിന്റെ തീരുമാനങ്ങളും നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നുമല്ല അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സമിതി യോഗം ചേർന്നാണ് രാജ്യസഭാ സീറ്റ് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുക അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു തർക്കവും കൂടാതെ ഞങ്ങൾ ഈ പ്രശ്നം കൃത്യമായി പരിഹരിക്കും സംശയം വേണ്ട